സ്വാർത്ഥത ഉള്ളവൻ സ്വന്തം പുരോഗതിക്കു വേണ്ടി പ്രയത്നിക്കുന്നവനായിരിക്കും. സ്വാർത്ഥത വീണ്ടും കുറവുള്ളവനാണെങ്കിൽ അവൻ അവന്റെ പുരോഗതിയിൽ കുടുംബത്തെ കൂടി കൂടെ കൂട്ടുന്നവനായിരിക്കും. അവന്റെ സ്വാർത്ഥത വീണ്ടും കുറവാണെങ്കിൽ അവൻ അവന്റെ നാടിനു വേണ്ടി അധ്വാനിക്കുന്നവനായിരിക്കും. അവന്റെ സ്വാർത്ഥത വീണ്ടും കുറയുകയാണെങ്കിൽ അത് അവന്റെ രാജ്യത്തിന് വേണ്ടിയോ മതത്തിന് വേണ്ടിയോ ജാതിക്കു വേണ്ടിയോ അതിയായി അധ്വാനി അധ്വാനിക്കുന്നവനാക്കി അവനെ തീർക്കും. അവന്റെ സ്വാർത്ഥത വീണ്ടും കുറവാണെങ്കിൽ അവൻ ഈ ലോകത്തിന്റെ മാനവരാശിയുടെ നന്മയ്ക്കു വേണ്ടി നന്മകൾ ചെയ്യുകയും ലോകത്തിന് നല്ല നല്ല കണ്ടുപിടുത്തങ്ങൾ സമ്മാനിക്കുന്ന ഒരു വ്യക്തിയായി മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സ്വാർത്ഥരെയാണോ നിസ്വാർത്ഥരെയാണോ സ്വാർത്ഥത കുറഞ്ഞവരെയാണോ ഇഷ്ടം?